നമസ്കാരം, വൺ ഇന്ത്യ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്താ പ്രഭാതത്തിലേക്ക് കടക്കുന്നത്. ശക്തമായ മഴ തന്നെയാണ് സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും ഇപ്പോഴും തുടരുന്നത്. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ പാർട്ടിയും എല്ലാം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തുനിന്നത്. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദത്തിന്റെ ഫലമായി കേരളത്തിൽ ഇന്നും ശക്തമായ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പ്രവചനമുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകൾ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. കൊല്ലം, തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലടക്കം കൊച്ചി, എറണാകുളം അടക്കമെല്ലാം ഈ ഒരു മഴയുടെ തിക്തഫലം അനുഭവിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. എറണാകുളം ഏകദേശം വെള്ളക്കെട്ടിലായ സാഹചര്യമാണ്. ഇടുക്കിയാണെങ്കിലും സമാനമായ രീതിയിൽ ശക്തമായ മഴയാണ് ഇടുക്കി ജില്ലയിൽ ലഭിക്കുന്നത്. തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം അടക്കമുള്ള ജില്ലകളിലും ഈ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ അടക്കമുള്ള ജില്ലകളിൽ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം പുറപ്പെടുവിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ പറയുന്നു, കാലാവസ്ഥാ വകുപ്പിൻ്റെ നിരീക്ഷണത്തിൽ പറയുന്നു, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മലയോര പ്രദേശങ്ങളിലടക്കം യാത്ര ചെയ്യുമ്പോൾ അതീവ ജാഗ്രത വേണം. ഇലക്ട്രിക് ലൈനുകളുണ്ട്, ഇവ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നതൊക്കെ നോക്കി വേണം യാത്രക്കാർ പ്രത്യേക ജാഗ്രത പാലിക്കാൻ. മലയോരത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ അതീവ സുരക്ഷയോടെ വേണം ഈ യാത്ര ചെയ്യാനടക്കമുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തീരമേഖലയിലും ഈ ഒരു കനത്ത ജാഗ്രതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശക്തമായ മഴ, തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. തോരാത്ത മഴ തന്നെ പെയ്യുന്ന സാഹചര്യമുണ്ട്. ഇടയ്ക്കെപ്പോഴോ നിന്നതല്ലാതെ ഈ മഴയിലൊരു ശമനമില്ല എന്നുള്ളതാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ സ്ഥിതി. ഇവിടെ മത്സ്യബന്ധനം വിലക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. മത്സ്യബന്ധനത്തിന് പോകുന്നവർ ജാഗ്രത പാലിക്കണം. മത്സ്യബന്ധനത്തിന് വള്ളങ്ങൾ ഇറക്കല്ല് തുടങ്ങിയ ഇതുണ്ട്. മത്സ്യബന്ധന യാനങ്ങൾ കെട്ടിയിട്ട് സൂക്ഷിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകളെല്ലാം എല്ലാ തവണയും തരുന്ന പോലെ തന്നെ ആ ഒരു സുരക്ഷാ മുൻകരുതലുണ്ട്. അത് മാത്രമല്ല, മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ തീവ്രമായ കടലേറ്റത്തിനും കടലാക്രമണ സാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. അതുമാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ മഴക്കെടുതിയിലുണ്ടായ നാശനഷ്ടങ്ങൾ ഇനി ജില്ലകളിൽ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 30 ഹെക്ടറിൻ്റെ കൃഷിയാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം നശിച്ചത് എന്നുള്ളതാണ് ഏകദേശം വ്യക്തമായിട്ട് വരുന്നത്. അത്രയേറെ കൃഷിയിടങ്ങളിലെല്ലാം തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട കൃഷിയിടങ്ങൾ ഈ കരമനയടക്കമുള്ള ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. വാഴക്കൃഷിയും അതുപോലെ തന്നെ വാഴക്കൃഷിയും അതുപോലെ തന്നെ കപ്പയടക്കമുള്ള ധാന്യങ്ങളടക്കം കൃഷി ചെയ്യുന്ന പലയിടങ്ങളുമുണ്ട്. ഇവിടെയെല്ലാം വെള്ളം കയറിയ സ്ഥിതിയാണ്. ഹെക്ടറുകളോളം വാഴ കൃഷി വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതാണ് സംസ്ഥാനത്തിൻ്റെ മഴ മുന്നറിയിപ്പിലൂടെ കടന്നു പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തലസ്ഥാന നഗരി ഉൾപ്പെടെ വെള്ളക്കെട്ടിലാണ്. പൊതുഗതാഗതത്തെ ഇത് ബാധിക്കുന്നു, ഈ വാഹന യാത്രക്കാരെ ബാധിക്കുന്നു, കാൽനട യാത്രക്കാരെ ബാധിക്കുന്നു. ഇത്തരത്തിൽ യാത്രാ ദുരിതം തന്നെയാണ് ഈ മഴക്കെടുതി മൂലം സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മഴ വാർത്തകളിലൂടെ പറഞ്ഞു പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ട പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുമ്പോൾ 58 മണ്ഡലങ്ങളിലാണ് മെയ് 25-ന് ജനവിധി എഴുതുക. ഡൽഹിയിലും 6 സംസ്ഥാനങ്ങളിലുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യത. ഹരിയാനയിലെ 10 മണ്ഡലങ്ങളും പശ്ചിമ ബംഗാളിലെ 7 മണ്ഡലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. UP-യിലെ 14 മണ്ഡലങ്ങളും ഡൽഹിയിലെ 7 മണ്ഡലങ്ങൾക്കും ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. മേനകാ ഗാന്ധി, കനയ്യ കുമാർ, സുഷമ സ്വരാജിന്റെ മകൾ ബാൻസൂരി അടക്കമുള്ള പ്രമുഖ സ്ഥാനാർത്ഥികളാകും ഇവിടെ മത്സരരംഗത്തുണ്ടാകുന്ന പ്രമുഖർ. എന്തായാലും നരേന്ദ്രമോദി സർക്കാർ തുടരുമോ ഇല്ലയോ എന്നുള്ള ഒരു ജനവിധിയായിരിക്കും ഈ ആറാം ഘട്ട പോളിങ്ങിലൂടെ അവസാനമായി നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുക. ഇതിനുശേഷം ജൂൺ 4 വരെ കാത്തിരിക്കുകയാണ് ജനവിധി. രാജ്യത്തിൻ്റെ ജനവിധി എന്താകുമെന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഭരണപക്ഷവും BJPയും NDA സഖ്യവുമെല്ലാം തങ്ങൾ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് ഇനി പോവുകയാണെങ്കിൽ പാചകവാതക സിലിണ്ടർ ചോർന്ന് ഒരു കുടുംബത്തിലെ 4 അംഗങ്ങൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് ബംഗളൂരുവിൽ നിന്ന് പുറത്തു വരുന്നത്. കുമാർ, ഭാര്യ മഞ്ജുള, മകൾ അർച്ചന, സ്വാതി എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ദുരന്തം അതിതീവ്രമായിട്ടാണ് എന്തായാലും കർണാടക സർക്കാർ കാണുന്നത് എന്നുള്ളത് കൂടി പുറത്തു വരികയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ മറ്റു വാർത്തകളിലേക്ക് കൂടി വരുമ്പോൾ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയ H1N1 തുടക്കമുള്ള സാംക്രമിക രോഗങ്ങളുടെ, ജലജന്യ രോഗങ്ങളുടെയൊക്കെ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ കർശന നിരീക്ഷണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്ലസ്റ്റർ തീരാനുള്ള തീരുമാനമെടുത്തു. ആരോഗ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ ഒരു വിഷയം തുടരുമ്പോൾ തന്നെ മഴക്കാലമായതോടെ ഈ പകർച്ചവ്യാധികൾ തടയാനുള്ള, മലമ്പനി അടക്കമുള്ള രോഗങ്ങൾ തടയാനുള്ള ഒരു നീക്കവുമായിട്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെരിയാറിൽ, ചാലിയാറിൽ ശക്തമായി ഈ മീനുകൾ ചത്തുപൊങ്ങുന്ന സാഹചര്യത്തോടെ ഇതിന് സമീപമായി പ്രവർത്തിക്കുന്ന കമ്പനികളിൽ നിന്നും രാസമാലിന്യങ്ങൾ വലിയ അളവിൽ തള്ളിയോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധനയിലെത്തുന്നത്. എന്തായാലും പ്രത്യേക ടീം, എറണാകുളം കളക്ടറിൻ്റെ അടക്കമുള്ള പ്രത്യേക ടീം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഈ പരിശോധന നടക്കുക. എന്തായാലും മുൻപും ഇതേ സാഹചര്യത്തിൽ ഈ കമ്പനികളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ അതീവ തോതിലൊഴുകി മീനുകൾ ചത്തുപൊങ്ങിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇതേ സാഹചര്യങ്ങൾ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്. എന്തായാലും മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നത് ഈ ചെറുകിട കർഷകരെ, അതുപോലെ മത്സ്യ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഒരു നിമിഷത്തിൽ വ്യക്തമാകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്ന വാർത്തകൾ തന്നെയായിരുന്നു. മേയറും KSRTC driver യദുവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ തർക്കങ്ങളെ തുടർന്നുണ്ടായ കേസ് കഴിഞ്ഞ ഒരു മാസത്തോടടുക്കുമ്പോഴും യദുവിന് ജോലിയിൽ തിരിച്ചു പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല, പ്രവേശിപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം വിജിലൻസിൻ്റെ ഓഫീസിലൊക്കെ യദു ഹാജരാകുന്ന സാഹചര്യത്തിൽ ഇന്ന് പോലീസ് റിപ്പോർട്ട് കൂടി എത്തുകയാണ്. യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മേയർ ആര്യ രാജേന്ദ്രനുമായിട്ടുള്ള ഈ വാക്കേറ്റത്തെ തുടർന്നുള്ള യദു പ്രതിയായ കേസിലാണ്, ആര്യവാദിയായ, അതായത് മേയർ വാദിയായ കേസിലാണ് പോലീസിന്റെ ഈ റിപ്പോർട്ട് എത്തുന്നത്. യദുവിനെതിരെ ഒരു ക്രിമിനൽ കേസും നിലവിലില്ലെന്നാണ് പോലീസിന്റെ വാദം. യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് പോലീസും ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടി അവസാനിക്കുകയും ചെയ്യുകയാണ്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് കേസ് പരിഗണിച്ചത്. മേയർക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ CPM സഹായത്തോടെ മലയിൻകീഴ് പോലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു യദുവിന്റെ വാദം. ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത് എന്ന് യദു ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത്. യദുവിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് മജിസ്ട്രേറ്റ് മുൻപാകെ രഹസ്യ മൊഴി നൽകുന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യദുവിനെതിരെ എന്തെങ്കിലും അറസ്റ്റ് സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും യദുവിന്റെ അഭിഭാഷകൻ നിരീക്ഷിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യ അപേക്ഷയുമായിട്ട് മുന്നോട്ട് പോയത്. എന്നാൽ വാക്കുകളാൽ നിലനിൽക്കുന്ന വാക്കുതർക്കങ്ങളല്ലാതെ പ്രകോപനപരമായ രീതിയിലോ അല്ലെങ്കിൽ കയ്യാങ്കളിയിലേക്കോ അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ നടപടികളിലേക്ക് കേസെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കൊന്നും യദു പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യേണ്ട വകുപ്പില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു അനുമാനം. ഇത് കോടതിയെ അറിയിക്കുന്ന സാഹചര്യങ്ങളുമുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഒറ്റ മഴയിൽ എറണാകുളം നഗരമാകെ വെള്ളക്കെട്ടിലായി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടപ്പള്ളി നമുക്കറിയാം, ഇടപ്പള്ളി, പാലാരിവട്ടം തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണെങ്കിലും ഇവിടെ പല ഓഫീസുകളിലടക്കം വെള്ളം കയറുന്ന സാഹചര്യങ്ങളുണ്ടായി. ടെക്കികൾക്കടക്കം ജോലി ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ ഓഫീസുകളാകെ വെള്ളക്കെട്ടിലാവുന്ന സാഹചര്യമാണ്. പ്രോപ്പറായിട്ട് ഈ ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ നവീകരണമോ വിപുലീകരണങ്ങളോ ഒന്നും ഇവിടെ നടത്തിയിട്ടില്ല. ഡ്രെയിനേജ് ഒഴുകിപ്പോകുന്ന കാര്യങ്ങളിലേക്ക് നമുക്കറിയാം, ഒരു മഴ വന്നു കഴിഞ്ഞാൽ പെന്റാമേനക തുടങ്ങി ആ ഒരു ഹൈക്കോർട്ട് റോഡുകളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൻ്റെ കൂമ്പാരമായിരിക്കും. ഇത് തന്നെയായിരിക്കും പിന്നീട് അങ്ങോട്ട് തമ്മനമടക്കമുള്ള മേഖലയിലേക്ക് വരുമ്പോഴും ഇവിടെ കാണുന്ന വെള്ളക്കെട്ട് കൊണ്ട് നിൽക്കാൻ കഴിയാത്ത ഒരു കൊച്ചിയാണ് എറണാകുളം മാറപ്പെടുകയും ചെയ്യും മഴക്കാലം എത്തുന്നതോടെ. എന്തായാലും എല്ലാ തവണത്തെയും പോലെ ഇത്തവണ മുൻകരുതലുകൾ നേരത്തെ എടുക്കുമെന്നൊക്കെ മേയർ അനിൽകുമാർ പറഞ്ഞിരുന്നെങ്കിലും ഇത് വാക്കുകളാൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതാണ് ഇടപ്പള്ളിയിലെ വെള്ളക്കെട്ടിലൂടെ നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും പൊതുഗതാഗതത്തെ യാത്ര, അതായത് NH കടന്നു പോകുന്ന ഇടപ്പള്ളി പ്രധാന 4 റോഡുകൾ ചേരുന്നിടത്തെല്ലാം വെള്ളക്കെട്ടിൽ വലയുകയാണ്. ഇവിടെ യാത്രാ ക്ലേശം രൂക്ഷമാകുന്നു എന്നുള്ള തത്സമയ റിപ്പോർട്ട് തന്നെയാണ് ഈ നിമിഷം നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റു വാർത്തകളും അപ്ഡേറ്റുകളായിട്ടും ഇനി നമുക്ക് അടുത്ത ബുള്ളറ്റിലൂടെ തിരികെ എത്താം. അതുവരെ നന്ദി, നമസ്കാരം.